ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ഉച്ചയൂണ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് ഞാൻ അരി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കറികൾ ഉണ്ടാക്കാം. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ കറി, ക്യാബേജ് തോരനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഈ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അത് നമുക്കവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചെമ്മീൻ കറിയിലേക്കും തോരനിലേക്കും റോസ്റ്റിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ സവാള എല്ലാം എടുത്ത് അരിഞ്ഞ് ഞാൻ റെഡിയാക്കി എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും റിലാക്സ് ചെയ്യണ ദിവസമാണ്. അപ്പോൾ മോൾക്കാണെങ്കിൽ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ജോലികളെല്ലാം തീർക്കണം. അപ്പോൾ ഞായറാഴ്ച വൈകി എണീക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജോലികളെല്ലാം വൈകിയാണ് തീരുള്ളൂ, സമയം പെട്ടെന്ന് പോകും. അപ്പോൾ അത് ഈ ഫ്രൈ ചെയ്യാനുള്ള ചെമ്മീനിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ട് ഞാനത് ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇട്ടത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് ക്യാബേജ് തോരനുള്ളത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ക്യാബേജ് അരിഞ്ഞ് തോരത്തിനുള്ളത് അരിഞ്ഞ് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ ഞാൻ ഒന്ന് അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ തോരനുള്ളതെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ആദ്യത്തെ ട്രിപ്പ് ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കോരി മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് എടുക്കണം. അപ്പോൾ ഈ ചെമ്മീൻ്റെ കൂടെ ഒന്ന് രണ്ട് കൊഴുവയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് കുഞ്ഞു കൊഴുവകൾ. അപ്പോൾ അതും ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അതേ ചെമ്മീൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കോരി മാറ്റി. അതിനുശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് സവാളയും പച്ചമുളകും എല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സവാളയും പച്ചമുളകും ഇട്ടൊന്ന് വഴണ്ടി കഴിയുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർക്കുകയാണ്. പൊടികൾ ചേർത്തതിന് ശേഷം ഒരു തക്കാളി ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്, ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ദേ ചെമ്മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്യാബേജ് തോരനും റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചെമ്മീൻ കറിക്കുള്ള അതാണ്. അപ്പോൾ ചെമ്മീൻ കറിക്ക് ഞാൻ കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, കൊടപ്പുളി എല്ലാം ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ ദേ ഇവിടെ ചെമ്മീൻ റോസ്റ്റിനുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ചെ അടുപ്പത്ത് ചെമ്മീൻ കറിക്കുള്ളതും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. അതൊന്ന് മിക്സ് ചെയ്തെടുത്ത കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാറ് കറിക്കുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അപ്പുറത്ത് ഞാൻ ക്യാബേജ് തോരനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചെമ്മീൻ വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ തേങ്ങ ചിരകി തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ചെമ്മീനിലേക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് ആണ് കറി റെഡിയാക്കി എടുക്കണത്. ആ ഒരു ചാറ് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. ചെമ്മീൻ്റെ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച ആ ഒരു ചാറ് മാത്രം മതി ആ ചോറുണ്ണാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചെമ്മീൻ അവിടെ വെന്ത് വരണ സമയം കൊണ്ട് ഞാനിവിടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ചെമ്മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവയിട്ട് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും സവാളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് പൊടികളെല്ലാം ചേർത്ത് ഈ വേവിച്ച് വെച്ചേക്കണ ചെമ്മീൻ കറി അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദേ ചോറും റെഡിയായി, ചെമ്മീൻ റോസ്റ്റും റെഡിയായി, ചെമ്മീൻ കറിയും റെഡിയായി, ക്യാബേജ് തോരനും റെഡിയായി. അപ്പോൾ ദേ ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ ഉച്ചയൂണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ദേ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ പറയാണ് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ചെമ്മീൻ്റെ ചാറ് മാത്രം മതി ചോറുണ്ണാനായി. നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ നല്ല ചൂട് ചെമ്മീൻ്റെ ചാറും ആ ചെമ്മീൻ്റെ റോസ്റ്റും തോരനും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.